പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ, രണ്ട് ദിവസമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഒളിച്ചോട്ടം നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പ്രത്യേകിച്ച് നമ്മളെല്ലാവരും ശ്രദ്ധിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ സമൂഹത്തിലെ നടക്കുന്നതിൽ നിന്നും ഉപരിയായിട്ട് അതിനെതിരായിട്ട് ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ശ്രദ്ധിക്കും അല്ലേ? അപ്പോൾ ഈ ഒളിച്ചോട്ടം നടത്തുന്നവരുടെ എല്ലാം ദേശീയ ഗാനം ഉണ്ട് എന്നാണ് പറയുന്നത്. അതായത് എള്ളോളം തരി പൊന്നെന്തിനാ തനി തഞ്ചാവൂർ പട്ടെന്തിനാ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ പാട്ടില്ലേ, ആ പാട്ടൊക്കെ പാടി നമ്മുടെ നായകനും നായികയൊക്കെ ആടിപ്പാടി ബൈക്കിലൊക്കെ കറങ്ങുന്നതും അവരുമായിട്ടുള്ള ഇൻ്റർവ്യൂ ഒക്കെ ഇങ്ങനെ ചൂട് പിടിച്ചുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് ഞാൻ പറയാമെന്ന് വിചാരിച്ചു. ഞാനൊന്നും അത്ര പറയാൻ വലിയ ആളൊന്നുമല്ല, എങ്കിൽ കൂടി എനിക്ക് തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? നമുക്ക് ആ വീഡിയോ ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കാം, അതിനുശേഷം നമുക്ക് അതിനെക്കുറിച്ച് പറയാം.
പഠിച്ചോണ്ടിരിക്കുകയാണോ?
ആ, പഠിച്ചോണ്ടിരിക്കും.
പഠിച്ചോണ്ടിരിക്കുകയാണ്. ഏത് ക്ലാസ്സിലാ?
പ്ലസ് വൺ കഴിഞ്ഞതേ ഉള്ളു.
പ്ലസ് വൺ കഴിഞ്ഞുള്ളൂ.
കഴിഞ്ഞതേ ഉള്ളു.
എങ്ങനെയായിരുന്നു ഇഷ്ടപ്പെട്ടപ്പോ?
ഇഷ്ടപ്പെട്ടപ്പം ഇതില് മുടിയൊക്കെ ഉണ്ടായിരുന്നു. ഒരു കണ്ണാപ്പി സ്റ്റൈൽ.
എള്ളോളം തരി പൊന്നെന്തിനാ തനി തഞ്ചാവൂര് പട്ടെന്തിനാ.
ജിമ്മൊക്കെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
അല്ല,
ജിമ്മൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പഴാർക്കെയാ വർക്കൗട്ടിങ് ഒക്കെ പോയി.
ചെറുതായിട്ട് വർക്കൗട്ട് ചെയ്യായിരുന്നു.
ആ.
ആറ്റിറ്റ്യൂഡ്, പിന്നെ സ്വഭാവം, അത് കണ്ടിട്ടാ വീണത്.
ഉം. ഉം.
അവിടെ ആ കണ്ടപ്പോ തന്നെ നല്ല ഇഷ്ടപ്പെട്ടു.
കണ്ടപ്പോ തന്നെ ട്രൈ ചെയ്തു.
അപ്പം ട്രൈ ചെയ്തു.
ഏ, ഏ.
ഏറെ ഒന്നല്ലായിരുന്നു, ഇച്ചിരി ഇച്ചിരി ദേഷ്യമൊക്കെ
വേറൊന്നുമില്ല.
ഉം.
പെട്ടിട്ടൊക്കെയാ വന്നത്.
ഉം.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഇത് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയാണ് വന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് അനുഭവങ്ങളൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം നമ്മളൊക്കെ ഇത്രയും ഏജിലെത്തി നിൽക്കുന്നവരാണല്ലോ, നമുക്കും ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുണ്ടാവും അല്ലേ? അപ്പോൾ ഇമാതിരിയൊക്കെ ഉള്ളത് കാണുമ്പോൾ ചിരി തന്നെയാണ് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ പെണ്ണിന് പതിനെട്ട് വയസ്സായി എന്നൊക്കെയാണ് പറയുന്നത്. പൂജ എന്ന് പറയുന്ന ഈ പെണ്ണിന്, ചെക്കൻ്റെ പേര് അമൽ എന്നാണ്. ചെക്കൻ എസ് എസ് എൽ സി ഒക്കെ കഴിഞ്ഞ് I T ഒക്കെ കഴിഞ്ഞ് കുറച്ച് നാൾ എന്തൊക്കെയല്ലോ ചെയ്തും പോലും വർക്ക് ഇപ്പോൾ അച്ഛൻ്റെ കൂടെയാണ് പോലും. അപ്പോൾ അച്ഛനെന്താ ജോലി ചോദിക്കുമ്പോൾ അച്ഛന് പണിയൊന്നുമില്ല എന്നൊക്കെയാണ് ഇൻ്റർവ്യൂവിൽ പറയുന്നത്. എന്നാലും എന്താണ് പെണ്ണിനെ നോക്കും എന്നൊക്കെയാണ് പറയുന്നത്. പെണ്ണിന് പതിനെട്ട് വയസ്സായി, പക്ഷെ പ്ലസ് ടുവിനാണ് പഠിക്കുന്നതെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ വെക്കേഷൻ സമയത്ത് എല്ലാവരും വീട്ടിലേക്കെല്ലാം ബന്ധുക്കളെ വീട്ടിലേക്കെല്ലാം വിരുന്ന് പോകുന്നതിന് പകരം ഇപ്പോൾ എല്ലാവരും കല്യാണം കഴിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ പരിഹാസമൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ചെക്കൻ്റെ വീട്ടുകാരൊക്കെ സപ്പോർട്ടാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ആൾ പെണ്ണിനെ കിട്ടാത്ത അവസ്ഥയാണല്ലേ. അപ്പോൾ പെണ്ണിനെ കിട്ടാത്തൊരവസ്ഥ വരുമ്പോൾ ഇങ്ങനെയൊക്കെ ആയി ആയി കൊണ്ടുവന്നാലും വീട്ടുകാരൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇങ്ങനെ ഒളിച്ചോടാൻ തുനിഞ്ഞിറങ്ങുന്ന പെൺകുട്ടികളുടെ വിവരമില്ലായ്മ എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. കാരണം ചെക്കൻ ചെറിയ പ്രായമാണ് അല്ലേ, രണ്ടുപേരും ചെറിയ പ്രായമാണ്, ജീവിതത്തെക്കുറിച്ച് ഒന്നും അറിയില്ല. ആ പ്രായത്തിലാണ് ഇവർ ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്.
നമുക്ക് ആദ്യത്തെ ആ ഒരു ഇതിൽ നമുക്ക് പലതും തോന്നും. പക്ഷെ നമ്മളെ പോറ്റാൻ കഴിവുള്ളവനായിരിക്കണം ആ കൊണ്ടുപോകുന്നവൻ. ചെറുപ്രായത്തിൽ പോയി കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും പറയുന്നുണ്ട് രണ്ട് വർഷം കഴിയുമ്പോൾ നിങ്ങൾ ഇവരെ ഒന്നും കൂടി ഇൻ്റർവ്യൂ ചെയ്യണം, ആ സമയത്ത് ഈ പെണ്ണ് കരഞ്ഞ് വിളിച്ചിട്ട് ആണ് ഉണ്ടാവുക എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ കളിയാക്കുന്നുണ്ട്, പെണ്ണ് സ്കൂൾ പഠിക്കുന്ന പെണ്ണാണ്, അപ്പോൾ സ്കൂളിൽ നിന്ന് കിട്ടുന്ന അരി കൊണ്ടെങ്കിലും ചോറ് വെച്ചിട്ട് ഇവർ ജീവിക്കുന്നൊക്കെയാണ് പറയുന്നത്. എന്താ കഥ അല്ലേ? നമ്മളെ നാട്ടിലെ കുട്ടികളെല്ലാം ഇത് എങ്ങോട്ടേക്കായി പോകുന്നത്? ഒരു കാരണം പറയുന്നത്, എല്ലാവരും പറയുന്ന സിനിമയിലുള്ള ഈ കഞ്ചാവടിയും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ, ഈ ബോയ്സൊക്കെ ഇപ്പം ഈ മയക്കുമരുന്നിനൊക്കെ അടിമകളാണല്ലേ. അപ്പോൾ കൂടിയൊരു പെണ്ണ് വേണം ബൈക്കിൽ കറങ്ങി നടക്കാന്നൊക്കെ തോന്നും. അങ്ങനെ അതിൻ്റെ ഇതിൽ പ്രണയവും നടിച്ച് തട്ടിക്കൊണ്ട് പോകുന്ന കുറേ ചെക്കന്മാരുണ്ട്. അതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ പെണ്ണുങ്ങ പെമ്പിള്ളേർക്ക് മനസ്സിലാവണം. അപ്പം മനസ്സിലാവാതെ പെമ്പിള്ളേർ പോയിട്ട് അനുഭവിക്കുക തന്നെ ചെയ്യും. പിന്നെ കരഞ്ഞു കുത്തിയിരുന്നിട്ടൊന്നും കാര്യമില്ല. നല്ല കരളുറപ്പുള്ളവൻ്റെ പുരേ ഇറങ്ങി പോകാൻ പാടുള്ളൂ. അവൻ ഒരു ഒരു ഇതിലും നമ്മളെ വിടില്ല എന്ന് നമുക്ക് ഉറപ്പ് തോന്നുന്നവൻ്റെ കൂടെ മാത്രമേ നമ്മൾ പോകാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു പ്രായത്തിൻ്റെ പക്വതയിൽ എടുത്ത് ചാടിക്കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നമുക്കത് നമ്മളെ ജീവിതം തന്നെ നമുക്ക് മതിയാവും എന്നുള്ള രീതിയിലേക്ക് നമ്മൾ എത്തിച്ചേരും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സഹോദരിമാരെ, മുന്നേ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ചേച്ചിയുടെ ഭർത്താവിൻ്റെ കൂടെ അനിയത്തി ഒളിച്ചോടി പോയിട്ട് ഉണ്ടായ സംഭവം. പെണ്ണ് അവസാനം പെണ്ണിനെ അവിടെ ഇട്ടിട്ട് അയാൾ മുങ്ങിപ്പോയി. പെണ്ണ് വല്ലാത്തൊരവസ്ഥയിലായി പെരുവഴിയിലൊക്കെയായി അവസാനം വീട്ടുകാർ തന്നെ കേട്ട കേട്ടേണ്ട അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മക്കളെ, നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല ഈ ലോകം എന്നുള്ളത് ഇനിയെങ്കിലും മനസ്സിലാക്കുക. ഞാൻ വലിയ അനുഭവമുള്ള ആളൊന്നുമല്ല, എനിക്ക് നിങ്ങളോട് എന്താണ് പറഞ്ഞുതരാനുള്ള ഒരു അർഹതയും ഇല്ല താനും. എങ്കിൽ കൂടി ഇങ്ങനെയൊക്കെ കാണുമ്പം ഉള്ള വിഷമം കൊണ്ടാണ് പറയുന്നത്. നമ്മുടെ വീട്ടിലും കുട്ടികളൊക്കെ ഉണ്ട്, പ്രായപൂർത്തി എന്തായാലും ഒരു കല്യാണത്തിനൊരു വയസ്സൊക്കെ നിശ്ചയിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആൺകുട്ടികളെന്ന് പറഞ്ഞാൽ സ്വന്തം കാലിൽ നിന്ന് അവർക്ക് ഒരു എന്തെങ്കിലും ഒരു ജോലി, ആ പെണ്ണിനെ ഓൻ പറയുന്ന ആ ചെക്കൻ പറയുന്നുണ്ട് പറയുന്നുണ്ട് ഞാൻ പെണ്ണിനെ നന്നായിട്ട് നോക്കും, അവളെ നോക്കാൻ എനിക്ക് പറ്റുന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ വിളിച്ചു കൊണ്ടുവന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പെണ്ണും സീരിയസ് ആയിട്ട് തന്നെയാണ് പറയുന്നത്. ഈ പ്രായത്തിൽ അങ്ങനെയൊക്കെ തോന്നും. എല്ലാവരും പറയും ഈ പ്രായം ഈ പ്രായം എന്തിനാ പറയുന്നതെന്നൊക്കെ. അങ്ങനെയുള്ള പ്രായം തന്നെയാണ് കൗമാരക്കാലം എന്ന് പറയുന്നത്. നമ്മളൊന്നും ചിന്തിക്കില്ല. നമ്മളെ ഇതിന് തടസ്സം പറയുന്നവരൊക്കെ നമ്മളെ ശത്രുക്കളായിരിക്കും. പിന്നെ നമ്മളെ മരണം വരെ സംരക്ഷിക്കുന്നു തോന്നുന്ന കരളുറപ്പുള്ള കൈകളുള്ളവൻ്റെ കൂടെ മാത്രമേ പോകാൻ പാടുള്ളൂ. എല്ലാ സഹോദരിമാരോടും പെൺകുട്ടികളോടും എനിക്കിതാണ് പറയാനുള്ളത്. സ്കൂളിൽ പോകുന്നത് പഠിക്കാനാണ്. നിങ്ങൾ പഠിക്കേണ്ട കാലം നിങ്ങൾ പഠിച്ചു തന്നെ തീർക്കണം. പെൺകുട്ടികളെല്ലാം ഒരു ജോലി നേടിയിട്ട് കല്യാണം കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾ നല്ലൊരു ജോലി നേടി നിങ്ങൾ ഫിനാൻഷ്യലി സെറ്റിൽഡായിട്ട് മാത്രമേ നിങ്ങൾ കല്യാണം കഴിക്കാൻ പാടുള്ളൂ. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഏത് സാഹചര്യത്തിലും നിങ്ങളെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങൾക്ക് ഒറ്റയ്ക്കാണെങ്കിലും ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ കയ്യിൽ പൈസയൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ വെറും പുല്ലിന് സമമായിരിക്കും. നിങ്ങളെ എന്താണ് കൂടെയുള്ളവർ പോലും നിങ്ങളെ നോക്കാത്ത അവസ്ഥയൊക്കെ ഉണ്ടാവും പൊന്നു മക്കളെ. അതുകൊണ്ട് എന്താണ് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മളെ ജീവിതം ഭാവി ഒക്കെ തിരഞ്ഞെടുക്കുമ്പോൾ നന്നായിട്ട് ആലോചിച്ചിട്ട് തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഒരു ചേച്ചി എന്നുള്ള രീതിയിൽ എൻ്റെ ഉപദേശമായിട്ട് ഇത് കരുതിക്കോളൂ. അപ്പോൾ എള്ളോളം തരി പൊന്നെന്തിനാ തനി തഞ്ചാവൂർ പട്ടൊക്കെ പാടി നടക്കുമ്പോൾ ഉള്ള പ്രേമോ സ്നേഹമൊന്നും വട്ടി വിശക്കുമ്പോൾ കാണില്ല എൻ്റെ പൊന്നു മക്കളെ. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത്രയും നാളും തന്ന സഹകരണം ഇനിയും തരുക എൻ്റെ പ്രിയപ്പെട്ടവരെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.